നടുവേദനയുണ്ടോ? കാൽമുട്ട് വേദനയോ? കഴുത്തുവേദന? ഈ വേദനകൾ കാരണം ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? പെരിന്തൽമണ്ണ സെൻട്രൽ ലൈനിൽ വെച്ച് ശലനം ട്വന്റി ഫോർ എന്നൊരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോ നിങ്ങൾ വിചാരിക്കും ഈ ക്യാമ്പിൽ വന്നാൽ ഞങ്ങൾക്ക് എന്താ പ്രയോജനമെന്ന്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമോ ഇൻഷുറൻസ് ഇല്ലാത്തത് കൊണ്ടോ മുട്ടുവേദന സർജറി മാറ്റിവെച്ചവരാണോ നിങ്ങൾ? എങ്കിലേ ഇത് നിങ്ങൾക്ക് മികച്ച ഓപ്ഷനാണ്. കാരണം കാൽമുട്ട് വേദന സർജറിക്ക് ഒരു ലക്ഷം രൂപ മാത്രം. ഇനി നടുവേദനയാണ് പ്രശ്നം, പക്ഷേ സർജറി ചെയ്യാൻ പേടിയാണ് എങ്കിലേ പേടിക്കണ്ട. ഏറ്റവും അഡ്വാൻസ് ആയ three D spinal decompression therapy ഈ ക്യാമ്പിൽ ലഭ്യമാണ്. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഏറ്റവും ഫേമസ് ആയ ഡോക്ടർ ആന്റണി ജെ കണ്ണമ്പിള്ളിയും റോട്ടറി ക്ലബും പെരിന്തൽമണ്ണയിലെ സെൻട്രൽ ലൈനും ചേർന്നാണ് ഈ സൗജന്യ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം ഡോക്ടറുടെ ഫ്രീ കൺസൾട്ടേഷനും മൂന്ന് ദിവസം ത്രീ ഡി സ്പൈനൽ ഡീകംപ്രഷൻ തെറാപ്പിയും തീർത്തും സൗജന്യമാണ്. അപ്പോ മെയ് അഞ്ച് രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയായിരിക്കും ക്യാമ്പ് ഉണ്ടാവുക. സെൻട്രൽ ലൈനിന്റെ ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ കേക്ക് സ്റ്റുഡിയോയ്ക്ക് താഴെയാണ്. ഈ വേദന ചിലപ്പോ നിങ്ങൾക്കുണ്ടാവില്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ അങ്ങനെ ആർക്കെങ്കിലും ഈ വേദന ഉണ്ടെങ്കിലോ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.